ഹായ്, നമസ്കാരം. സന്തോഷകരമായ ഒരു ഞായറാഴ്ചയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എനിക്ക്, ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ള ദിവസവും കൂടിയാണ്. പിന്നെ എനിക്ക് തണുപ്പും പിടിച്ചിട്ടുണ്ട്. നിങ്ങളെല്ലാവരും എൻ്റെ സൗണ്ട് നിങ്ങൾ കേൾക്കുന്നുണ്ടല്ലോ. പിന്നെ ഇന്നലെ ചെറിയൊരു ഐസ്ക്രീം കച്ചവടമൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്നും ഉണ്ട്, നാളെയും ഉണ്ട്. ഉറക്കമൊഴിഞ്ഞ് ഇതാക്കണ്ടേ, ജീവിതം പോറ്റണ്ടേ. നമ്മളെ താത്തേനെ പോലെ എന്താ പറയേണ്ടത്, യൂട്യൂബിൽ കിടന്ന് അടിമേടിച്ചിട്ടും ഹണി ട്രാപ്പ് നടത്തിയിട്ടൊന്നും സമയവുമില്ല. അതുകൊണ്ട് എനിക്ക് ഒരു കാര്യം നിങ്ങളോട് പറയാനില്ല, ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം താത്തേനെ അറസ്റ്റ് ചെയ്ത്, ജസ്ന താത്തേനെ അറസ്റ്റ് ചെയ്തെന്ന് കേട്ടത് മുതലേ എനിക്ക് ഭയങ്കര ഹാപ്പിയാണ്. കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവളെ ഹിന്ദുക്കളെ വെച്ചിട്ട് വളരെ മോശമായിട്ട് ചിത്രീകരിക്കുകയും ഹിന്ദുക്കളൊക്കെ എന്താ പറയേണ്ടത്, ഹിന്ദുക്കൾ ഗുരുവായൂർ കയറി കഴിഞ്ഞാൽ കാല് കൊത്തുവോ കൈ കൊത്തുവോ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ വിളിച്ച് കൺഫേം ചെയ്തു. കൺഫേം ചെയ്തിട്ടുള്ള അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ ഒരു സംഭവം ചെയ്യുന്നത് തന്നെ, ഈ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പം പറഞ്ഞു, ഇവക്ക് ഈ വാറണ്ട് എന്തെന്നാണെന്നൊന്നും അറിയില്ല. വാറണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോലീസ് സ്റ്റേഷനിൽ പോയി കഴിഞ്ഞാൽ അറസ്റ്റ് വരിക്കും എല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇവക്ക് എന്തെന്നാ സംഭവം എന്ന് പോലും അറിയില്ല. അങ്ങനെ പോലീസ് സ്റ്റേഷനിൽ എല്ലാ ദിവസവും പോകുന്ന പോലെ എന്താ പറയുക, ആരെങ്കിലും വിളിച്ചു പറയും, വലിയ വലിയ ആൾക്കാരൊക്കെ വിളിച്ചു പറയും, അങ്ങ് പോകും തീരും എന്ന് വിചാരിച്ചു. പക്ഷേ ഇപ്രാവശ്യം അങ്ങ് പെട്ടുപോയി താത്ത. താത്തച്ചി പെട്ടിട്ട് എന്താ പറയേണ്ടത്, ജാമ്യം എടുക്കേണ്ടി വന്നു. കോടതിയിൽ നിന്നൊക്കെ ജാമ്യം എടുക്കേണ്ടി വന്നു. കോടതിയിൽ നിന്ന് നല്ല രൂക്ഷ വിമർശനം താത്ത നേരിട്ടു എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മളിതേപോലെ തന്നെ വേറൊരു ഇപ്പം നിങ്ങളെ പള്ളിയോ കാര്യങ്ങളോ ഒക്കെ നമ്മൾ പരിഹാസമായിട്ട് കഥാപാത്രങ്ങളായിട്ട് ഓരോന്ന് ഇടുമ്പോൾ നമുക്കും അത് കേസ് വന്നിട്ടുണ്ടെങ്കിൽ നമ്മളും തീർച്ചയായിട്ടും അത് ബഹുമാനിക്കുകയും അത് ഫോളോ അപ്പ് ചെയ്യുകയും ചെയ്യണം, അല്ലേ? അതല്ലേ വേണ്ടത്? ഇവളെന്താ ചെയ്യുന്നത്? ഇവൾ നിങ്ങൾ കാണുന്നില്ലേ, ഓരോ ദിവസവും കൂടി കൂടി വരുന്നതാണ് റീൽസ്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊന്ന് ഗുരുവായൂർ ടൗൺ പോലീസ് സ്റ്റേഷനിൽ തന്നെ 4 കേസോളം ഉണ്ട്. അത് ഓരോ ആൾക്കാർ കൊടുത്ത കേസ് തന്നെ. അപ്പോൾ അത്രയും കഷ്ടം എന്ന് തന്നെ പറയാം ഇതിനെക്കൊണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് ഒരാളെ പിന്നെ അവർ കൃഷ്ണ വിഗ്രഹം അല്ല കൃഷ്ണൻ്റെ ഫോട്ടോ വരക്കണ്ടെന്നോ അല്ലേ അതൊന്നും നമ്മൾ പറയുന്നില്ല. പക്ഷേ എന്താ ഗുരുവായൂർ കാലുകൊത്തോ, എന്താ ഗുരുവായൂർ അങ്ങനെയാക്കോ, ഞാൻ ഗുരുവായൂരാ ഉള്ളത് മക്കളെ, എൻ്റെ ഗുരുവായൂർ കയറിയ കാല് കൊത്തുവോ മക്കളെ എന്നൊക്കെ ചോദിക്കുന്നതിനോടാന്ന് വിയോജിപ്പ്. മനസ്സിലായില്ലല്ലോ ജസ്ന താത്തേ? ഓളെ കൂടെ ഉണ്ടാകുന്ന മറ്റവനുണ്ടല്ലോ, ഈ അരുൺ ബഷീർ എന്ന പകുതി, അതിനോടാണ് ഞാൻ പറയുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അത് ഓരോ ആൾക്കാരെ വിളിച്ച ചീത്തക്ക് കണക്കില്ല, അമ്മാതിരി ചീത്തയാണ്. അപ്പം എല്ലാവർക്കും മനസ്സിലായിനാ? മനസ്സിലായെന്ന് വിചാരിക്കുന്നു.